CPI സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തെ ചൊല്ലി ഇപ്പോൾ ചില വിമർശനങ്ങൾ ഉയരുകയാണ്. ഈ സമയത്ത് ഇപ്പോൾ നമ്മളോടൊപ്പമുള്ളത് CPIയിലെ മുതിർന്ന നേതാവായിട്ടുള്ള KE ഇസ്മായിലാണ്. ഇസ്മായിൽ സഖാവേ, ഇപ്പോൾ കീഴ്വഴക്കങ്ങൾ ലംഘിച്ചുകൊണ്ട്, മാനദണ്ഡങ്ങൾ ലംഘിച്ചുകൊണ്ട് ഇപ്പോൾ ബിനോയ് വിശ്വത്തെ CPIയുടെ സംസ്ഥാന സെക്രട്ടറി ആക്കാൻ ശ്രമിക്കുന്നു എന്നാണ് ഒരു വിഭാഗം ആക്ഷേപിക്കുന്നത്. അതിലെന്തെങ്കിലും കഴമ്പുണ്ടോ?
സഖാവ് കാനം രാജേന്ദ്രൻ്റെ മരണം അപ്രതീക്ഷിതമായിരുന്നു. അദ്ദേഹത്തിന് അസുഖമുണ്ടായിരുന്നു, ആശുപത്രി ചികിത്സയിലായിരുന്നു എന്നുള്ളതൊക്കെ ശരിയാണെങ്കിലും ഇങ്ങനെ ഒരു വേർപാടുണ്ടാകുമെന്ന് ഞങ്ങളാരും സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. അദ്ദേഹം ആശുപത്രി കിടക്കുമ്പോൾ മരിക്കുന്നതിന് തലേ ദിവസം പോലും വളരെ ഉന്മേഷവാനായിട്ടാണ് അവിടെ പോയ സഖാക്കളോടൊക്കെ സംസാരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് വളരെ അപ്രതീക്ഷിതമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ വേർപാടുണ്ടായത്. അതിൽ വലിയ ഷോക്കായിരുന്നു സത്യത്തിൽ എല്ലാവർക്കും, ഞാനടക്കമുള്ള എല്ലാവർക്കും ഉണ്ടായത്. പിന്നെ 2-3 ദിവസം അദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിലാപയാത്രയും അതിൻ്റെ നടപടിക്രമങ്ങളും അത് കഴിയുന്നവരെ അതിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ 2-3 ദിവസം ഈ രാത്രിയും ഒക്കെ ഉറക്കമൊഴിച്ച് അതിൻ്റെ ക്ഷീണം കൊണ്ട് ഞാൻ പിന്നെ അങ്ങ് തിരിച്ചു വരികയും ചെയ്തു. അന്ന് കമ്മിറ്റി കൂടി എന്നാണ് അറിഞ്ഞത്. ഞാൻ ഇപ്പോൾ കമ്മിറ്റിയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്നെ അറിയിക്കേണ്ട കാര്യമില്ല, എനിക്കതിൽ പങ്കെടുക്കേണ്ട കാര്യമില്ലല്ലോ. അന്ന് സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് ഉച്ചയ്ക്ക് ശേഷം കൂടി ഈ ബോഡി സംസ്കരിച്ച ആ ദിവസം തന്നെ ആ യോഗത്തിൽ വെച്ച് താൽക്കാലികമായി സെക്രട്ടറിയായി സഖാവ് ബിനോയ് വിശ്വത്തെ തീരുമാനിച്ചു. അപ്പോൾ അത്തരമൊരു തീരുമാനമെടുക്കുമ്പോൾ ചില സഖാക്കൾ വിമർശനം ഉന്നയിച്ചിരുന്നു. അത് Binoy Viswam സെക്രട്ടറി ആവുന്നതിൽ വിമർശനമല്ല, ബിനോയ് വിശ്വത്തെക്കുറിച്ചുള്ള ആക്ഷേപമല്ല, ഇത്ര തിരക്ക് പിടിച്ച് എടുക്കേണ്ടതുണ്ടോ എന്ന വിമർശനം അവിടെ ചിലർ ഉന്നയിച്ചതായിട്ടാണ് ചാനലും വാർത്തകളും കാണാനിടയായത്. ആ വിഷയമാണ് ഞാൻ പറയുകയും ചെയ്തത്. ഏതായാലും സെക്രട്ടറി എന്നുള്ള നിലയിൽ താൽക്കാലിക സെക്രട്ടറിയായി ബിനോയ് വിശ്വത്തെ തീരുമാനിക്കുകയും 28-ാം തീയതി കൂടുന്ന കൗൺസിലിൽ സെക്രട്ടറി ആര് എന്നുള്ളത് നിശ്ചയിക്കപ്പെടാനും പോവുകയാണ്. അപ്പോൾ അതിലൊരു വലിയ തർക്കവിതർക്കത്തിൻ്റെ പ്രശ്നം എന്തായാലും ആ വിഷയങ്ങളിൽ നിൽക്കുന്നില്ല.
സഖാവേ, ഒരു കാര്യം, അതായത് ചികിത്സയിലിരിക്കുന്ന സമയത്ത് Kanam Rajendran ദേശീയ കൗൺസിലിന് ഒരു കത്ത് നൽകിയിരുന്നു. ആ കത്തിൽ തൻ്റെ പിന്തുടർച്ച അല്ലെങ്കിൽ ഇനി കേരളത്തിലുള്ള CPI secretary സ്ഥാനം വഹിക്കാൻ വേണ്ടി ബിനോയ് വിശ്വത്തെ ചുമതലപ്പെടുത്തണമെന്ന് ആ കത്തിൽ പറഞ്ഞു എന്ന് പറയപ്പെടുന്നു. അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരമുണ്ടോ?
ഇത് ഞാനും ഇതുപോലെ പത്രങ്ങൾ പറയുന്നതിലൂടെ കേട്ടറിവായുള്ളൂ, എനിക്ക് നേരിട്ടറിവൊന്നുമില്ല. അദ്ദേഹം 3 മാസത്തെ അവധി അപേക്ഷിക്കുകയും ആ 3 മാസക്കാലത്ത് പാർട്ടിയെ സഹായിക്കുന്നതിന് വേണ്ടി ബിനോയ് വിശ്വത്തെ ചുമതലപ്പെടുത്തണമെന്ന് അദ്ദേഹത്തിൻ്റെ കത്തിലുണ്ട് എന്നാണ് പാർട്ടി വൃത്തങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പത്രവാർത്തയിലൂടെയും മനസ്സിലാക്കാൻ കഴിഞ്ഞതാണ്. അത്രയും വിവരം എനിക്കും അതിനെ സംബന്ധിച്ചറിയില്ല. അതിൽ കൂടുതലൊന്നും എനിക്ക് ആ വിവരത്തെ കുറിച്ചറിയില്ല.
ഇനി ഒരു പക്ഷേ ആ കത്തിൽ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഒരു പിന്തുടർച്ച അവകാശം പോലെ ഈ ഒരു സെക്രട്ടറി സ്ഥാനം നൽകുന്നതിനോട് അങ്ങയുടെ ഒരു നിലപാട് എങ്ങനെയാണ്?
അല്ല, ഇതിൽ പിന്തുടർച്ചാവകാശത്തിൻ്റെ പ്രശ്നമില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അങ്ങനെ പിന്തുടർച്ചാവകാശത്തിൻ്റെ പ്രശ്നമില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്നൊരു പാർട്ടിയാണ്.
എല്ലാ മെമ്പർമാർക്കും തുല്യ അവകാശങ്ങളുണ്ട്. അവർ അതിൻ്റെ സംസ്ഥാന സെക്രട്ടറിയെ തീരുമാനിക്കുന്നത് സംസ്ഥാന കൗൺസിലാണ്. അവരാണ് അതിൻ്റെ പരമാധികാരികൾ. അതിൽ ഉപരിഘടകങ്ങൾക്ക് നാഷണൽ കമ്മിറ്റിക്ക്, നാഷണൽ കൗൺസിലിനോ എക്സിക്യൂട്ടീവിനോ ഇവിടെ ആര് സെക്രട്ടറി ആവണം എന്നുള്ളതിനെക്കുറിച്ച് ഏതെങ്കിലും ധാരണകൾ പ്രപ്പോസൽ ഉണ്ടെങ്കിൽ ആ പ്രപ്പോസൽ ഇതിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കും. ആ പ്രപ്പോസലിൻ്റെ അടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യും. അത് തള്ളാൻ കൊള്ളാം എന്ത് വേണമെങ്കിലും ചെയ്യാം. എന്നാലും അവർക്കൊരു നിർദ്ദേശം അവതരിപ്പിക്കാനുള്ള അവകാശമുണ്ട്. ആ നിർദ്ദേശം അവതരിപ്പിക്കും. കൗൺസിൽ ചർച്ച ചെയ്ത് കൗൺസിൽ അന്തിമമായി ഒരു സെക്രട്ടറി തീരുമാനിക്കും. അത് 28-ാം തീയതിയോടുകൂടി ആ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാവും. സെക്രട്ടറി ആവും. ഒന്നുകിൽ Binoy Viswam തന്നെയായിരിക്കും സെക്രട്ടറി തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഈ പ്രകാശ് ബാബു ഉൾപ്പെടെ പല നേതാക്കളുടെയും പേര് ഈ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടിരുന്നു. പക്ഷേ അതിനിടയിലാണ് ഇപ്പോൾ കാനം രാജേന്ദ്രൻ്റെ അപ്രതീക്ഷിതമായിട്ടുള്ളൊരു വിയോഗം ഉണ്ടാകുന്നു. അദ്ദേഹത്തിൻ്റെ കത്ത് പരിഗണിച്ചുകൊണ്ട് എന്ന ഒരു മട്ടിൽ ഇപ്പോൾ ബിനോയ് വിശ്വത്തിനെ ഈ ഒരു സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടുവരും. അതിലാണോ ഇപ്പോൾ ഈ പ്രവർത്തകർക്ക് വലിയ രീതിയിലൊരു വിമർശനം ഉണ്ടാവുന്നത്?
അങ്ങനെ വലിയൊരു വിമർശനം ഉണ്ടായി തന്നെ എനിക്ക് തോന്നുന്നില്ല. ഞാനങ്ങനെ അറിഞ്ഞിട്ടുമില്ല. അന്ന് കമ്മിറ്റി കൂടിയപ്പോൾ ഈ പ്രകാശ് ബാബുവും ചന്ദ്രമോഹനും ഈ തിരക്ക് പിടിച്ച ഈ നടപടി വേണ്ടിയിരുന്നോ എന്ന ഒരു ആശങ്ക പ്രകടിപ്പിച്ചു എന്ന നിലയിൽ പത്രവാർത്തകളുണ്ടായി, ചാനൽ വാർത്തകളുണ്ടായി. അതല്ലാതെ വ്യാപകമായി രാജ്യം മുഴുവൻ അതിൻ്റെ പ്രതിഷേധം അലയലിയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അതൊക്കെ ഉണ്ടായത് തന്നെ Binoy Viswam പാർട്ടി സെക്രട്ടറി ആവുന്നതിനോട് എതിരായിട്ടുള്ള അഭിപ്രായമല്ല.
ഈ തിരക്ക് പിടിച്ചിട്ടുള്ളൊരു സെക്രട്ടറി സ്ഥാനം നൽകിയതിന് അങ്ങക്ക് എന്താണ് അതിലൊരു നിലപാട്? അതിനോടൊരു യോജിപ്പുണ്ടോ? ഈ ഒരു വിയോഗം നടന്ന് പെട്ടെന്ന് തന്നെ ഒരു സ്ഥാനം നൽകിയ
സെക്രട്ടറിയുടെ അഭാവം ഇവിടെ ഉണ്ടായിരുന്നല്ലോ. കാനം രാജേന്ദ്രൻ്റെ മരണത്തോടുകൂടി സെക്രട്ടറി ഇല്ലായികയുണ്ട്. അത് സെക്രട്ടറി ഇപ്പോൾ 28-ാം തീയതിയാണ് കൗൺസിൽ കൂടി തീരുമാനിക്കുന്നത്. അതിന് മുമ്പായി താൽക്കാലികമായി ചുമതലപ്പെടുത്തി ഒരു സെക്രട്ടറിയെ തിരഞ്ഞെടുത്തു എന്നുള്ളതിനും ഒരു ഔചിത്യമില്ലായ്മയെന്നോ അനൗചിത്യമാണെന്നൊന്നും പറഞ്ഞുകൂടാ. അവരിത്തിരി ഉടനെ തന്നെ പാർട്ടിക്കൊരു ലീഡർഷിപ്പ് ഉണ്ടാവണം എന്നുള്ള ധാരയിൽ ചിന്തിക്കുകയും എക്സിക്യൂട്ടീവിൽ ചർച്ച ചെയ്ത് എക്സിക്യൂട്ടീവ് യുനാനിമസ് ആയിട്ട് തീരുമാനിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അഭിപ്രായ വ്യത്യാസമില്ലല്ലോ. പാർട്ടിയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് കൂടി ചർച്ച ചെയ്ത് അവർ യുനാനിമസ് ആയിട്ടാണ് ഇങ്ങനൊരു താൽക്കാലിക സെക്രട്ടറി തീരുമാനിച്ച് പറഞ്ഞാൽ പിന്നെ ഞാൻ അഭിപ്രായ വ്യത്യാസം പറയേണ്ടത് എന്താ അർത്ഥമുള്ളത്? ഒരു അഭിപ്രായ വ്യത്യാസം ഞാനിപ്പോൾ പാർട്ടി കമ്മിറ്റിയിലൊന്നും ഇല്ലാത്ത ഒരാളല്ലേ.
ഇപ്പോൾ Binoy Viswam തന്നെ സംസ്ഥാന സെക്രട്ടറിയായി 28-ാം തീയതി നടക്കുന്ന യോഗത്തിൽ വരികയാണെങ്കിൽ എന്തൊക്കെയായിരിക്കും ഇനി പ്രതീക്ഷ Binoy Viswam ഒരു സെക്രട്ടറി ആവുന്ന ഘട്ടത്തിൽ?
Binoy Viswam ഒരു സെക്രട്ടറി ആവുന്ന ഘട്ടത്തിൽ പാർട്ടിയെ ഇതിനേക്കാൾ ഇന്നത്തെക്കാൾ കൂടുതൽ ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകാൻ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ കൂടുതൽ കരുത്തുള്ളതാക്കി മാറ്റാൻ, 2024 നടക്കാൻ പോകുന്ന ദേശീയ പാർലമെൻറ്റ് ഇലക്ഷൻ ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ക്രൂഷ്യൽ വർഷമാണ്. ഇന്ത്യ രാജ്യം നിലനിൽക്കണോ എന്നതിൻ്റെ ഒരു മുഖ്യമായ ചോദ്യം ഉന്നയിക്കുന്ന വർഷമാണത്. ഇന്ത്യയിൽ ജനാധിപത്യം വേണോ? ഇന്ത്യയിൽ മതേതരത്വം വേണോ? ഇന്ത്യൻ ഭരണഘടന സംരക്ഷിക്കപ്പെടണോ?
അതെല്ലാം ഉത്തരം പറയേണ്ടത് ഈ 2024 വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ അത്തരമൊരു തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ധീരമായി നേതൃത്വം നൽകുകയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കൂടുതൽ ശക്തിയായി മുന്നോട്ട് നയിക്കാനും ഇടതുപക്ഷത്തെ കൂടുതൽ യൂണിഫൈ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ഇന്ത്യ എന്ന ഇന്ത്യയിലെ ദേശീയ പ്രതിപക്ഷങ്ങളെ യോജിപ്പിച്ച് നിർത്തി ഇന്നത്തെ ഇന്ത്യൻ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും വെട്ടി തകർക്കാൻ ശ്രമിക്കുന്ന ഫാസിസ്റ്റ് നിലപാടുകളെ ഇല്ലായ്മ ചെയ്യുകയും ചെയ്യേണ്ട ഒരു നിർണായക സന്ദർഭമാണത്. ആ കടമകൾ ബിനോയ് വിശ്വത്തിന് നിർവഹിക്കാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കൂട്ടായ പരിശ്രമങ്ങളിലൂടെ ആ പരിശ്രമം നിർവഹിക്കേണ്ടതുണ്ട്. അത് അദ്ദേഹം ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഏതായാലും Binoy Viswam CPIയുടെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തുമ്പോൾ വലിയ രീതിയിലൊരു പ്രതീക്ഷയിലാണ് പാർട്ടിയുടെ മുതിർന്ന നേതാവായിട്ടുള്ള KE ഇസ്മായിലും. തിരക്ക് പിടിച്ചുകൊണ്ട് ഈ ഒരു ചുമതല നൽകിയതിൽ ചില രീതിയിലൊരു വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. അത് വലിയ രീതിയിൽ കഴമ്പില്ലാത്തതാണ്. ഏതായാലും ഈ വിമർശനങ്ങൾക്ക് പിന്നാലെ പോവേണ്ടതില്ല. ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. ആ സമയത്ത് പാർട്ടിയെ ശക്തിപ്പെടുത്താൻ അല്ലെങ്കിൽ മുന്നണിയെ ശക്തിപ്പെടുത്താൻ ബിനോയ് വിശ്വത്തെ കൊണ്ട് കഴിയും എന്നൊരു പ്രതീക്ഷയാണ് KE Ismail പങ്കുവെക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arakkal, in reporter, Palakkad.